എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഉടനെ ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ അതിനൊരു സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. അതോടൊപ്പം വീട്ടുജോലിക്കാരിയെ കുറിച്ചുള്ള അന്വേഷണം, അവരോടുള്ള മൊഴിയെടുക്കുന്നതൊക്കെ പോലീസ് ഒത്തിരി വിമുഖത കാണിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു സമ്മർദ്ദം പോലീസിൻ്റെ മേലുള്ളതായിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
കോട്ടയം ഏറ്റുമാനൂരിൽ ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ജിസ്മോളുടെ കുടുംബം മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുവാണ്, കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും അത് വളരെ നല്ലൊരു തീരുമാനമാണ്. നിലവിൽ ഇതുവരെയും പോലീസുകാർ അന്വേഷിച്ചിട്ട് ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അങ്ങനെ തന്നെയാണ് അവിടുത്തെ നാട്ടിലുള്ള ആൾക്കാർ എല്ലാവരും പറയണത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ജിസ്മോളുടെ കുടുംബം കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ആ ഒരു കേസിന്റെ ഒരു വാർത്തയൊന്ന് കണ്ടുനോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
കോട്ടയം അയർക്കുന്നത്തെ ജിസ്മോളുടെയും മക്കളുടെയും മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് ജിസ്മോളുടെ പിതാവ് തോമസ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. നിലവിൽ ഏറ്റുമാനൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ആത്മഹത്യയായിരുന്നു ജിസ്മോളുടെയും മക്കളുടെയും. ഇപ്പോൾ എന്താണ് കുടുംബത്തിന്റെ ആവശ്യം?
ഞാൻ ഇപ്പോൾ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഈ
ഏറ്റുമാനൂർ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ട് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി, ഭർത്തൃപിതാവ് ജോസഫ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റവും അതോടൊപ്പം ഗാർഹിക പീഡനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസെടുത്തിരുന്നത്. കൂടാതെ ജിസ്മോളുടെ ഭർത്താവിന്റെ സഹോദരിയെയും ഈ കേസിൽ പ്രതി ചേർക്കുകയും ചെയ്തു. പക്ഷേ മറ്റു തുടർ നടപടികളൊന്നും പിന്നീട് ഉണ്ടായില്ല. അറസ്റ്റിൽ കാര്യങ്ങൾ അവസാനിച്ചു എന്നതാണ് കുടുംബത്തിന്റെ ആക്ഷേപം. അതുകൊണ്ട് തന്നെയാണ് ജിസ്മോളുടെ പിതാവ് തോമസ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുന്നത്.
ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ജിമ്മിയുടെ സഹോദരി ഇതിനകത്ത് ഒരു പ്രധാന വില്ലത്തിയാണ്. അവളുടെ പേരിൽ കേസ് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അവളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. UK-യിൽ അങ്ങോട്ട് ഒളിച്ചിരിക്കുവാണ്. മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു കേസ് ഈ രണ്ട് അറസ്റ്റോടെ കൂടി തന്നെ നൈസായിട്ട് ക്ലോസ് ചെയ്യാനുള്ള ഒരു പരിപാടിയായിട്ട് ആ കുടുംബത്തിന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തത്. ഓക്കെ, എന്തായാലും അത് വളരെ നല്ല കാര്യം തന്നെയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ പ്രതികളെയൊക്കെ ഇപ്പോഴാണ് പിടിക്കേണ്ടത്. അല്ലാതെ ഇത് വെച്ച് താമസിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവരെല്ലാവരും രക്ഷപ്പെടും. ഈ ഒരു കേസ് പിന്നെ ആരും ഫോളോ ചെയ്യത്തില്ല. പ്രത്യേകിച്ച് മീഡിയക്കാർ പോലും ഇതെടുത്ത് വെച്ച് സംസാരിക്കാൻ പോകുന്നില്ല. So as soon as possible ഈ പറയുന്ന പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്യുക. അല്ലാതെ ഈ രണ്ടുപേര് മാത്രമല്ല, ഒരു മാനുഷിക പരിഗണനയും ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ ജിമ്മിയുടെ അമ്മയ്ക്കായാലും ഈ പറയുന്ന സഹോദരിക്കായാലും ഒരു രീതിയിലുള്ള പരിഗണനയും കൊടുക്കരുത്. അവർ രണ്ടുപേരും ഇതിനൊരു കാരണക്കാരാണ്.
കേസന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ജിമ്മിയുടെയും അതോടൊപ്പം തന്നെ പിതാവ് ജോസഫിന്റെ അറസ്റ്റിൽ മാത്രം ഈ കേസ് അവസാനിക്കുന്നില്ല. കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട്. അവരെ അറസ്റ്റ് ചെയ്യണം, അവരെ ചോദ്യം ചെയ്യാനും പോലും പോലീസ് തയ്യാറാകുന്നില്ല എന്നടക്കമുള്ള ആക്ഷേപം കുടുംബം ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഈ കാര്യത്തിൽ ഒരു അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ് ഈ പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ട് ഏറ്റവും നിർണായകമായ നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടന്നിരുന്നു. ജോസഫിന്റെ ശബ്ദ പരിശോധന അടക്കം ഈ കേസിലെ ഏറ്റവും നിർണായക തെളിവായ ശബ്ദ സന്ദേശം എന്നത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ജോസഫിന്റെ ശബ്ദം പരിശോധിക്കുന്നതിനായി തിരുവനന്തപുരത്തെ ലാബിലെത്തിച്ച് പരിശോധന അടക്കം പൂർത്തിയാക്കിയിരുന്നു. അത്തരം നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. വൈകാതെ കുറ്റപത്രം സമർപ്പിക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. അതിനിടെയാണ് ഇപ്പോൾ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ദിവ്യ.
അപ്പോൾ ഇതായിരുന്നു ആ ഒരു വാർത്ത. എന്തായാലും വളരെ നല്ലൊരു തീരുമാനമാണ് ജിസ്മോളുടെ കുടുംബം എടുത്തത്. ഇനി ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ജോലിക്കാരി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ നിമിഷം വരെയും പോലീസുകാർ കസ്റ്റഡിയിലെടുത്തിട്ടില്ല. എന്തുകൊണ്ടാണത് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കറിയാൻ സാധിച്ച ഒരു വിവരം അനുസരിച്ച് ഇപ്പം ജോലിക്കാരിയുടെ സിറ്റുവേഷൻ വളരെ മോശമായിട്ട് രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവർ ജോലിക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോകുന്നില്ല. അവർക്കിനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാര്യം സോഷ്യൽ മീഡിയ എവിടെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ പേര് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല നാട്ടുകാരുടെ ചോദ്യങ്ങൾക്കൊന്നും ഇവർക്ക് മറുപടിയില്ല. അപ്പം ഈ ഒരു സ്ത്രീക്ക് കുറേ കാര്യങ്ങൾ അറിയാം. പ്രത്യേകിച്ച് ഇവർ ആ ഒരു വീട്ടിൽ അന്നത്തെ ദിവസം പോയി കഴുകി വൃത്തിയാക്കിയ കുറച്ച് സീൻസ് നിങ്ങൾക്കറിയാലോ. അതായത് ജിസ്മോൾ ഓൾറെഡി കുറച്ച് സൂയിസൈഡ് പരിപാടിയൊക്കെ വീട്ടിൽ കിടന്ന് കാണിച്ചു എന്നുള്ളൊരു കാര്യം ഓൾറെഡി അവിടെ ഉള്ള ആൾക്കാരൊക്കെ തന്നെ കൺഫ്യൂസ് ചെയ്തിട്ടുമുണ്ട്. അത് മാത്രമല്ല ഈ ഒരു അമ്മായപ്പൻ്റെ വോയിസിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാനും പറ്റും. സോ അപ്പം വ്യക്തമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ജോലിക്കാരി ആ ഒരു വീട്ടിൽ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പം അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവരെ നല്ല രീതിയിൽ എന്തൊക്കെയോ സ്വാധീനിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇപ്പം നിലവിൽ ജോലിക്കാരി എന്ന് പറയുന്നൊരു വ്യക്തി പുറത്തൊന്നും വന്ന് ഒന്നും പറയാത്തത്. ഇതാണ് നമുക്കിപ്പം ജോലിക്കാരെ പറ്റിയിട്ട് അറിയാനായിട്ട് സാധിച്ചത്. എന്തായാലും ഇനി ഇവർ എത്ര നാൾ ഇങ്ങനെ പേടിച്ചിരിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കുറേ കൂടെയൊക്കെ സത്യങ്ങൾ വെളിയിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ജിസ്മോളുടെ നാട്ടിലുള്ള ഒരു മെമ്പറിൻ്റെ ഒരു വീഡിയോ മറുനാടൻ ചാനലിനകത്ത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ ഒരു ജോലിക്കാരെ പറ്റി ഒന്ന് കേട്ടു നോക്കാം.
ുണ്ട്. അതോടൊപ്പം പോലീസ് അന്വേഷണം വളരെ ഇഴഞ്ഞാണ് നീങ്ങുന്നത്. പോലീസ് അന്വേഷണത്തിൽ ഒരു വേഗത കൈവരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല പോലീസിന്. കാരണം ജിസ്മോളുടെ അമ്മായിയമ്മയെ ഇതുവരെ പോലീസിന് ചോദ്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്ന് പറഞ്ഞിരുന്നാലും അതിനു മുമ്പ് അവർ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലുണ്ട്. ഇതുവരെ പോലീസ് അവരെ ചോദ്യം ചെയ്യുന്നതിനോ അവരുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ എടുക്കുന്നതിനോ ഇതുവരെ പോലീസ് തയ്യാറായില്ല. എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അത് ഉടനെ ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ അതിനൊരു സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. അതോടൊപ്പം വീട്ടുജോലിക്കാരിയെ കുറിച്ചുള്ള അന്വേഷണം, അവരോടുള്ള മൊഴിയെടുക്കുന്നതൊക്കെ പോലീസ് ഒത്തിരി വിമുഖത കാണിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു സമ്മർദ്ദം പോലീസിൻ്റെ മേലുള്ളതായിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
കേട്ടല്ലോ, ഇത് പോലീസുകാരെ പറ്റിയിട്ട് പറയുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിഷയം നടന്ന സമയത്ത് അവിടുത്തെ SHOയുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. പുള്ളി വളരെ സങ്കടത്തോടെ കൂടിയിട്ട് വന്നിരുന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കണ്ടതാണ്. ഇനി ഒരു സ്ത്രീകൾക്കും അവിടെ ഇനി ഇങ്ങനെ സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയൊക്കെ പറഞ്ഞൊരു മനുഷ്യൻ സത്യം കണ്ടുപിടിക്കാൻ അതിൻ്റെ പുറകെ തന്നെ നിൽക്കേണ്ടതാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അതോടൊപ്പം ഇപ്പോൾ ദീപ UK-യിലാണ്. ദീപയുടെ മൊബൈലിലേക്കാണ് ഈ മെസ്സേജെല്ലാം പോയിരിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അതിന് മുമ്പും പിൻപുമുള്ള ഒരുപാട് മെസ്സേജുകൾ ദീപയുടെ ഫോണിലുണ്ടായിരിക്കും. അത് റീട്രൈവ് ചെയ്തെടുക്കണമെങ്കിലും അവരുടെ ഫോൺ കൈവശം എടുക്കണമെങ്കിലുമൊക്കെ അവരെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ലുക്കൗട്ട് നോട്ടീസ് കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് ഇത് ചെയ്യാൻ സാധിക്കില്ല. അതിന് അവരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് അവരെ കൊണ്ടുവരാനുള്ള നടപടികളിലേക്ക് കടക്കണം. അതിന് ലോക്കൽ പോലീസിന് എത്രമാത്രം സാധിക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള അന്വേഷണങ്ങൾ ഈ വിഷയത്തിൽ നിരവധിയായി കോംപ്ലിക്കേറ്റഡായ കുറേ കാര്യങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് ഈ അന്വേഷണം ഇപ്പോൾ ലോക്കൽ പോലീസിൽ നിന്ന് മാറ്റി ക്രൈംബ്രാഞ്ചിനെയോ അതുപോലെയുള്ള ഏതെങ്കിലും ഏജൻസി ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജിസ്മോളുടെ പിതാവ് മുഖ്യമന്ത്രിക്ക് ഇന്നലെ ഒരു പരാതി അയച്ചിട്ടുണ്ട്. ഹൈക്കോടതിയിലെ അഭിഭാഷകർ ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിപ്പോൾ.
ഓക്കെ, അപ്പം ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ജിസ്മോളുടെ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോടതിയിൽ ഈ പറയുന്ന ഇവർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ജിമ്മിയും ഈ പറയുന്ന ആ അമ്മായപ്പനൊക്കെ ജാമ്യാപേക്ഷ കൊടുത്ത സമയത്ത് പ്രോസിക്യൂട്ടറിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ റെസ്പോൺസും ഇല്ല എന്ന് പറയുന്നുണ്ട്. അത് എന്തോ ഒരു സംശയം തോന്നിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ശരിക്കും ഇത്രയും വളരെ സെൻസേഷണലായ ഒരു കേസിൻ്റെ വിഷയത്തിൽ എന്തുകൊണ്ടാണ് പ്രോസിക്യൂട്ടർ കമാന്നൊരു അക്ഷരം മിണ്ടാത്തതെന്ന് മനസ്സിലാവുന്നില്ല. സോ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ദുരൂഹതകളാണ് അന്വേഷിക്കേണ്ടത്. ഈ ജിമ്മി എന്ന് പറയുന്നവന് അത്യാവശ്യം നല്ല കാശുള്ളവനാണ്, മനസ്സിലായില്ലേ? സോ നല്ല രീതിയിൽ ആൾക്കാരെയൊക്കെ സ്വാധീനിക്കാൻ കഴിവുള്ളവനാണ്. ഇവൻ്റെയൊക്കെ എല്ലാ പഴുതുകളുമാണ് ആദ്യമേ അടയ്ക്കേണ്ടത്. ഇവനൊന്നും ഒരു കാരണവശാലും ആ ജയിലിൽ നിന്ന് വെളിയിൽ വരരുത്.
ആദ്യമേ തന്നെ ഇപ്പോൾ ജിസ്മോളുടെ ഭർത്തൃ വീട്ടിൽ നിന്നുള്ളൊരു പീഡനം ഉണ്ടായി എന്നുള്ളൊരു പരാതി നിങ്ങൾ ഉന്നയിച്ചിരുന്നു, ജിസ്മോളുടെ പിതാവ് ഉൾപ്പെടെ. പിന്നീട് പ്രതിഷേധങ്ങൾക്കൊക്കെ ശേഷമാണ് ഈ ജിമ്മിയെയും ജിമ്മിയുടെ പിതാവിനെയും അറസ്റ്റ് ചെയ്തത്.
അതെ അതെ, കാരണം നമ്മൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മൊഴി കൊടുത്തിട്ടും പോലീസ് ആദ്യമൊക്കെ കേസിന് ഒരു ചെറിയ തടസ്സം പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് നമ്മുടെ ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് പ്രക്ഷോഭങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതെ വന്നു. 2 പ്രതികളെ അറസ്റ്റ് ചെയ്തു. അവരിപ്പോൾ റിമാൻഡിലാണ്. ഇതുവരെ അവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. അവർക്കെതിരെ ശക്തമായ തെളിവാണ് കിട്ടിയിരിക്കുന്നത്, ഡിജിറ്റൽ തെളിവാണ്. ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ജാമ്യാപേക്ഷ 2 പ്രാവശ്യം നിരാകരിച്ചു. ഇനി അടുത്ത ദിവസം ഒരു ജാമ്യത്തിന് അപേക്ഷ സമർപ്പിക്കുമായിരിക്കും. അവരുടെ അവരുടെ അമ്മ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. അവർ രോഗിയായതുകൊണ്ട് അവർ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ പ്രോസിക്യൂഷൻ പോലും ഈ ജാമ്യത്തെ എതിർത്തില്ല എന്നുള്ളതാണ് ആശ്ചര്യകരമായ കാര്യം. കാരണം ഒരു വക്കീൽ ആണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ പ്രോസിക്യൂഷനൊക്കെ അല്ലെ പ്രോസിക്യൂട്ടർ ശ്രദ്ധിക്കേണ്ടത് അവരോടൊപ്പമുള്ള ഒരു സഹപ്രവർത്തകയ്ക്കാണ് ഈ ഗതികേടുണ്ടായിട്ട് പോലും കോടതിയിൽ ഈ പ്രോസിക്യൂട്ടർ ജാമ്യത്തെ എതിർത്തില്ല എന്ന് കണ്ടത് വളരെ ആശ്ചര്യമായി ഞങ്ങൾക്ക് തോന്നി.
കേട്ടല്ലോ, പ്രോസിക്യൂട്ടറിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ റെസ്പോൺസും ഇല്ലായിരുന്നു എന്ന്. ശരിക്കും ജിസ്മോൾ എന്ന് പറയുന്നൊരു വ്യക്തിയും അവിടുത്തെ അഡ്വക്കേറ്റ് അല്ലായിരുന്നോ? അപ്പം എന്തുകൊണ്ടാണ് ഈ പ്രോസിക്യൂട്ടർ ഇങ്ങനെ കാണിച്ചതെന്ന് അവർക്ക് അറിയത്തില്ലെന്ന്. സോ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചില്ലേ ഈ ഒരു കേസ് തേഞ്ഞു മാഞ്ഞു പോത്തേ ഉള്ളൂ. സോ നമുക്കൊക്കെ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇത് മാക്സിമം റിയാക്ട് ചെയ്യുക, അതായത് പബ്ലിക്കിൻ്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളൊരു രീതി മാത്രമാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. അതിനപ്പുറം നമുക്കൊന്നും ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.